സുഖമല്ലേ?
നമസ്കാരം.
എന്തല്ല, ഹാപ്പി അല്ലേ?
സു സു കലിപ്പില്ല, കലിപ്പില്ല, ഇങ്ങനെ പോകുന്നത് ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ അമ്പാനെ?
അംബാനെ ശ്രദ്ധിക്കണ്ടേ, ഇതൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ.
ഇതാ ഇതാ കിട്ടിയിട്ടുണ്ട്.
കണ്ടല്ലോ സഞ്ജു സാംസന്റെ അവാർഡ് മെഡൽ അവിടെ നിന്നല്ലോ, മെഡൽ എന്നല്ലേ കറക്റ്റ്?
എവിടെ നിന്ന് എവിടെ നിന്ന് വേണം തുടങ്ങിക്കോ.
അത് തന്നെ.
ഇതാ ഇതാ വിമൽ ചേട്ടാ, ഇതാ വിമൽ ചേട്ടാ.
ആ ചേട്ടൻ, അങ്ങനെ മുപ്പത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ അമേരിക്കയിൽ നിന്നും കരീബിയനിൽ നിന്നും വിട പറയുകയാണ് വേൾഡ് കപ്പുമായിട്ട്.
യെസ്. ആ ഒന്നും പറയാൻ പറ്റുന്നില്ല, അത്ര അങ്ങനെ ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു സമയമാണ് ഇപ്പോൾ.
എന്ത് തോന്നുന്നു? എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇല്ല, അത് ഫീൽ ചെയ്യുന്നില്ല എനിക്ക്.
അത് എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഭയങ്കര ഒരു വാക്കുകൾ കിട്ടാത്തൊരു സമയമാണ്.
വാക്കുകൾ കിട്ടാതെ,
അപ്പോൾ ഭയങ്കര സന്തോഷം.
വാക്കുകൾ ഉടക്കുന്ന ശബ്ദം എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ. അല്ല, ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഇത്രയും വലിയൊരു മൊമെന്റിന് നമ്മളെല്ലാവരും ഇവിടെ ഉള്ളത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം. Very grateful to be a part of this Indian team family.
അതെ അതെ
We really deserve to win. നമ്മൾ ജയിക്കണമായിരുന്നു ഈ ടീം.
അതെ അതെ അതെ,
നമ്മൾ കുറേ ഇങ്ങനെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഫൈനലെത്തും, സെമി ഫൈനലെത്തും, അവിടെ പോവും ഇവിടെ പോവും, അങ്ങനെ അവസാനം ഈ പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു, ഇപ്രാവശ്യം വേൾഡ് കപ്പ് ക്രിക്കറ്റ് നമുക്കൊരു വേൾഡ് കപ്പ് തരുമെന്ന് നമുക്കറിയാമായിരുന്നു. അത് നമുക്ക് കിട്ടിയതിൽ വലിയ സന്തോഷം.
വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഇനി സ്വകാര്യം പറയാം. മലയാളികൾ രണ്ട് മൂന്ന് മലയാളികളുണ്ടെങ്കിൽ, ഛെ, ഒരു മലയാളിയെങ്കിലും ഉണ്ടെങ്കിൽ വേൾഡ് കപ്പ് ജയി കിട്ടും എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും അത്തരം ശാസ്ത്ര പ്രചരണങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇനി വിശ്വസിച്ചേ പറ്റൂ, ഇപ്പോൾ അങ്ങനെ ആയി പോയില്ലേ, ഇനി എന്ത് ചെയ്യാൻ പറ്റും?
അത് തന്നെ. സഞ്ജുവിനോട് മലയാളികൾക്ക് എന്നും മല ഒരു ഒരു പക്ഷേ മലയാളികൾ ഇത്രയും സ്നേഹിച്ച വേറെ ആൾ കാണും, വേറെ മനുഷ്യൻ കാണത്തില്ല.
ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല.
അല്ല, അങ്ങനെയാണ് അങ്ങനെയാണ് അല്ല, അത് അതാണ് ശരിക്കും.
അതൊക്കെ അല്ല, അതൊക്കെ ഒരു
അതായത് മലയാളികൾ ഇത്രയും സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വേറെ ആരും കാണത്തില്ല.
ഇല്ല, അത് ഭയങ്കര ഒരു ദൈവത്തിൻ്റെ ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു സംഭവമാണ് ഇത്രയും, അല്ലെങ്കിൽ വിചാരിക്കാത്തൊരു സംഭവമാണ്. നമ്മളെ പ്രാർത്ഥനയും നമ്മുടെ ചിന്തകളാണല്ലോ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു സംഭവം. അപ്പോൾ അത് നമ്മുടെ നാട്ടിൽ നിന്ന് ഓരോ ആൾക്കാരും ഇത്രയും ജെന്യൂനായിട്ട് നമുക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോഴും അത്രയും പോസിറ്റീവായിട്ട് തന്നെ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് ഏറ്റവും വലിയ സന്തോഷവും കടപ്പാടും എപ്പോഴും ഉണ്ടാവും.
എന്തെങ്കിലും കൂടെ പറയാനുണ്ടോ? എന്താണ് ഇന്ദുചൂഡൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ്? ഇവിടെ നിന്ന് എങ്ങോട്ടാണ്?
ഫ്യൂച്ചർ പ്ലാൻസ് ഇത് ഇത് ഏറ്റവും
ഇവിടെ നിന്ന് എങ്ങോട്ടാണ്? അതല്ല അതല്ല ക്രിക്കറ്റിന്റെ ഫ്യൂച്ചർ പ്ലാൻസ് അല്ല, ഇമ്മീഡിയറ്റ് ഇവിടെ കഴിഞ്ഞാൽ എന്താണ് അടുത്ത സ്റ്റെപ്പ്?
ഇവിടെ ആദ്യം കഴിയട്ടെ, ഇതിപ്പോ കിട്ടിയ ഒരു മണിക്കൂർ പോലും ആയിട്ടില്ല.
കഴിഞ്ഞല്ലോ, കഴിഞ്ഞ് കപ്പും മേടിച്ച് കപ്പും മേടിച്ച് നമ്മൾ ചോറും കഴിച്ച് ഇനി ഇനി അടുത്ത വണ്ടിക്ക് എയർപോർട്ടിൽ പോയാൽ പോരെ?
ഇല്ല ഇല്ല, ഇതിപ്പോ ഭയങ്കര ഭയങ്കര ഒരു മൊമെന്റ് ആണ് ഇത്. നമ്മൾ പെട്ടെന്ന് അടുത്ത സ്റ്റെപ്പ് ആലോചിക്കാൻ പാടില്ല. നമ്മളിപ്പോ ഇവിടെ നിന്ന് ഇതൊന്ന് ആഘോഷിക്കണം. വെസ്റ്റ് ഇൻഡീസിലെ സിബി ചേട്ടനുമായിട്ട് ഇന്ത്യൻ ടീമായിട്ട് നമ്മൾ ഇന്ന് തകർക്കും.
ശോ, എനിക്ക് വയ്യ.
അതാണ് നമ്മുടെ, അല്ലേ?
ആ, അപ്പൊ thank you so much brother man, appreciate that.
അപ്പോൾ എല്ലാവർക്കും സന്തോഷം, തകർക്കും.
Let me give a hug. ആ, നൈസ്.
Thank you.